സൂര്യൻ ഉദിക്കല്ലേ, അലാറം അടിക്കല്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടൊക്കെ അമ്മമാർ കിടക്കും. പക്ഷേ ഇതെല്ലാം സംഭവിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവായിരുന്നു. അതിന് റവ വറുത്തിട്ട് ഇതാ ഉപ്പുമാവൊക്കെ അടുപ്പത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കഷ്ണങ്ങൾ വേവിക്കാനുള്ള കഷ്ണങ്ങൾ കുക്കറിൽ വെച്ചു. വെണ്ടയ്ക്ക ഞാൻ ഇത്തിരി എണ്ണയിൽ വാട്ടിയിട്ട്, അപ്പോൾ ഇല്ലെങ്കിൽ അത് വെന്തങ്ങുടഞ്ഞു പോകുമല്ലോ. പിന്നെ നോക്കുമ്പോൾ സാമ്പാർ പൊടി ഉണ്ടായിരുന്നില്ല, തേങ്ങ വറുത്തരയ്ക്കാൻ തേങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തിരി മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കൂടെ നല്ലപോലെ വാട്ടിയെടുത്തിട്ട് സാമ്പാർ പൊടിയാക്കി ഞാനങ്ങ് ഇട്ടു കേട്ടോ. പക്ഷേ രുചി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രുചിയുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, എങ്കിലും എനിക്ക് രുചി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തുണിയെല്ലാം വാരി പെറുക്കി തോട്ടിലോട്ട് ഓടി കേട്ടോ. അങ്ങനെ അത്തമാണ്, പൂ പറിക്കണമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, വേഗം വന്ന പാട് പൂ പറിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കുടു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ കുടുവിൻ്റെ പല്ല് തേപ്പ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വേഗം തന്നെ അവർക്കുള്ള ചായ എടുത്ത് വെച്ചിട്ട് പൂ പറിക്കാൻ പോയി. പൂ പറിച്ച് വന്നപ്പോഴത്തേക്കും ആദ്യക്കുട്ടനും മോനൂസൊക്കെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെയൊക്കെ വിടുക, ഇവർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് ഇവരെയൊക്കെ വിട് വിട്ടിട്ട് ഞാൻ ജോലിക്ക് പോവുക ആയതുകൊണ്ട് എനിക്ക് ഒത്തിരി സമാധാനമാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പം മുണ്ട് വേണം വലിയ മോന്. പിന്നെ ആദ്യക്കുട്ടന് മുണ്ട് വേണമായിരുന്നു. നോക്കിയപ്പോൾ ആദ്യക്കുട്ടന് പാകമുള്ള മുണ്ടുണ്ടായിരുന്നില്ല. വലിയ ആൾ പിന്നെ അച്ഛൻ്റെ മുണ്ടെടുത്ത് ഉടുപ്പിച്ചു കേട്ടോ. ഞാൻ രണ്ട് റൗണ്ട് വട്ടം ചുറ്റിയിട്ടാണ് ഇട്ടത്. അങ്ങനെ ഒരു വിധത്തിലൊക്കെ കെട്ടിയെടുത്ത് എല്ലാവരും ഇതാ എല്ലാവരും ഒരുങ്ങിയൊക്കെ പോകുന്നുണ്ട്. ഇന്ന് അവരുടെ സ്കൂളിൽ ഓണപ്പരിപാടിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൂടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ കൂട്ടുകാരെല്ലാവരും കൂടി ഇതാ പോകണം. ഒരു സങ്കടമുള്ളൂ കേട്ടോ, ഈ ഭാഗത്തുനിന്ന് ഒരു പെൺകുട്ടി പോലും പോകാനുള്ള ഇല്ല എന്നുള്ളതാണ്. എല്ലാ ആൺകുട്ടികളാണ്. അങ്ങനെ അവരെല്ലാവരും ഇതാ പോയി സ്കൂളിൽ. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡ്യൂട്ടി നമുക്ക് പോകാനുള്ള വേഗം റെഡിയാക്കാന്നുള്ളതാണ്. പിന്നെ ചോറും വെള്ളമൊക്കെ പാത്രത്തിലാക്കി കുടു അപ്പത്തേ റെഡിയായി വന്ന് ചെരുപ്പൊക്കെ സ്വന്തം തന്നെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ചുരിദാർ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് അടിച്ചതാണ്. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയ സമയത്തൊന്ന് കറങ്ങി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാറ്റി തിണ്ണയിൽ വന്നപ്പോൾ കുടു അമ്മ ഒന്നുകൂടെ കറങ്ങി കാണിച്ചതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഷോ ഓഫ് കാണിച്ചതാണ്. അപ്പം ഞങ്ങളും പോയിട്ട് വരാം കേട്ടോ. Tata, bye bye, see you.